നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്ന് ആണ്ട് നേർച്ചയുടെ പരിസമാപ്തിയായിട്ടുള്ള എൻ്റെ അന്നദാന ആണ്. അതാണ് ആ ക്യൂ ആണ് കാണുന്നത്. സയ്യിദ് മുഹമ്മദ് അറ്റക്കോയ തങ്ങളുടെ ആണ്ട് നേർച്ച. മർഹും സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾ മഖാം, എടക്കഴിയൂർ. കേവലം ഒരു ഭക്ഷണത്തിനപ്പുറം നേർച്ചയുടെ ഒരു ഈ ആറ്റക്കോയ തങ്ങളുടെ അവിടുത്തെ നേർച്ച എല്ലാ സമുദായ എല്ലാ ആൾക്കാരും ജാതി മതമേധമന്യേ എല്ലാവരും ഈ ക്യൂവിൽ നിന്നിട്ടാണ് ഭക്ഷണം മേടിക്കുന്നത്. യാതൊരു തിക്കും തിരക്കും ഒന്നുമില്ല. മഴ തന്നെ അവഗണിച്ചിട്ടൊക്കെയാണ് എല്ലാവരും നിൽക്കുന്നത്. സഞ്ചിയെല്ലാം തലയിൽ വെച്ചിട്ടാണ് മേടിക്കാൻ കൊടുത്തിട്ടുള്ള സഞ്ചികളെല്ലാം തലയിൽ വെച്ചിട്ടാണ് നിൽക്കുന്നത്. കേവലം ഒരു ഭക്ഷണത്തിന് പുറമെ ഞാൻ മനസ്സിലാക്കിയത് ഭക്ഷണത്തിൻ്റെ ഒരു ഇതിന് പുറമെ ആ ഭക്തിയുടെയും അന്നത്തെ ആ നേർച്ചയുടെ ആ ഇതും അവിടുന്ന് ഭക്തിപൂർവം ആ ഭക്ഷണം വാങ്ങിയിട്ട് കഴിക്കുക, വീട്ടിൽ എല്ലാവരും കൂടി കഴിക്കുക എന്നുള്ള ഒരു സംഭവമാണ് ഞാൻ കരുതുന്നത്, കാണുന്നത്. ദാനത്തിൻ്റെ ഇടയ്ക്ക് ക്യൂവിൽ നടക്കുന്ന ഇടയ്ക്ക് മഴ പെയ്തു. വലിയ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട്. ജനങ്ങളെല്ലാം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയിട്ടുള്ള അധ്വാ അന്നദാനം വളണ്ടിയേഴ്സിൻ്റെ നല്ലവരായ ഒരുപാട് വളണ്ടിയേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. ചോറ് മേടിച്ചിട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ തണ്ണീർ പന്തൽ താജുൽ ഉലമ സ്മാരക സയ്യിദുൽ അബ്ദുൾ റഹ്മാൻ അൽ ബുഖാരി ഉള്ളാൽ തങ്ങൾ ആ സ്മാരക കേരള യുവജന സമ്മേളനത്തിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. Kerala Muslim Jamaath S Y S S S F Edakkazhiyur മഹല്ല് യൂണിറ്റ് അവരുടെയാണ് വെള്ളത്തിൻ്റെ. മഴ പെയ്തപ്പോൾ വെള്ളത്തിൻ്റെ ഡിമാൻഡ് കുറഞ്ഞോ? ഇല്ല അല്ലേ? ഇല്ല അല്ലേ?
ഞാൻ അങ്ങോട്ട് വരിയിൽ പോകുമ്പോൾ തന്നെ കണ്ടിരുന്നു, നല്ല എല്ലാവരും വെള്ളം അടിച്ച് കുടിക്കിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അപ്പം ഇത്തിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മഴ പെയ്തുകൊണ്ടാണ്. വെള്ളത്തിന് ദാഹം എപ്പോഴും മഴ പെയ്താലും ഉണ്ടാവുമല്ലോ. എല്ലാ എല്ലാ വർഷവും കൊടുക്കലുണ്ട് അല്ലേ? അതല്ലേ. ഇത് S Y S S S F യൂണിറ്റിൻ്റെ വഴിയാണ് അല്ലേ? അതല്ലേ. എന്തായാലും വളരെ എല്ലാ ആശംസകളും എല്ലാ ആശംസകളും നിങ്ങളെ അതുപോലെ ചോറിൻ്റെ ഭാഗത്തും ഇവിടെ എല്ലാം വളണ്ടിയേഴ്സും നിങ്ങളതിൻ്റെ സന്നദ്ധരെല്ലാവരും ചെയ്യുന്ന ആ വലിയ പുണ്യപ്രവൃത്തി എല്ലാം നല്ലൊരു ഇതിൽ അമലായി മാറട്ടെ. അങ്ങനെ മഞ്ചുള്ള ചാവക്കാട് എടക്കഴിയൂർ നേർച്ചയുടെ പരിസമാപ്തിയോട് കൂടിയിട്ടുള്ള ആറ്റക്കോയ തങ്ങളുടെ സയ്യിദ് മർഹും മുഹമ്മദ് ആറ്റക്കോയ തങ്ങളുടെ നേർച്ചയുടെ പരിസമാപ്തിയുടെ അന്നദാന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് ക്യൂ നിന്നിട്ടാണ് ഞാനും അടുത്തെത്തിയിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ബൃഹത്തായ ഏഴ് മണി മുതൽ, രാവിലെ ഏഴ് മണി മുതൽ ഇപ്പോൾ ഒരു മണിയാവാറായി, ഏഴ് മണി മുതൽ നടക്കുന്ന ഈ അന്നദാന പ്രക്രിയ ഇതെങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര മണി വരെ ഉണ്ടാവും എന്നുള്ള അറിയില്ല. അത്രയും വലിയ ക്യൂ ആണ് ഉള്ളത്. അന്നദാനത്തിൻ്റെ വിവിധ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നിറയെ ജനങ്ങളാണ്, ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ള നിറയെ ജനങ്ങളാണ്. അവസ്ഥ അടിപൊളി. എല്ലാം വളണ്ടിയേഴ്സ്, വളണ്ടിയേഴ്സിൻ്റെ അല്ല, അവരൊക്കെ ഇനി വരുന്ന വലുപ്പേരാണ് വരും കാലത്തുള്ള. ഇവിടെ ചോറ് റെഡിയായി കൊണ്ട് വേണ്ടിയിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സുഹൃത്തുക്കളെ, മുഹമ്മദ് സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങളുടെ അവിടുത്തെ നേർച്ച ഞാനും ചോറ് മേടിച്ചു. അന്നദാനം രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാണ്. ഒരുപാട് പേരുടെ അധ്വാനങ്ങളാണ് അതിൽ കിടക്കുന്നത്, ഒരുപാട് വളണ്ടിയേഴ്സിൻ്റെ അധ്വാനങ്ങളാണ് കിടക്കുന്നത്. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയ്ക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് പറയ്.